Hi, hello, good morning, yeah this is Bhiru Piyaji, helper with Raju Chaiwala, he's our very fine cook, he's a very good cook and today we are at Brahmatal campsite, uh, nearby Brahmatal because Brahmatal camp is, uh, Brahmatal camp is here, Brahmatal is little bit far from here and today we are going, I thought uh, in Lohajan from here, which is our, uh, uh, if we are going by vehicle तो इट इज़ अराउंड थर्टीन किलोमीटर नाउ आई एम मेकिंग पैनकेक पैनकेक फॉर ब्रेकफास्ट इन द मॉर्निंग एंड येस आफ्टर ब्रेकफास्ट वी आर गोइंग टू दलोहजम थैंक यू सो मच അങ്ങനെ ഹിമാലയ യാത്ര ആരംഭിച്ചിട്ട് ഇന്ന് പതിനൊന്ന് ദിവസം പിന്നീട് തിരുവനന്തപുരത്ത് നിന്നും ആരംഭിച്ച യാത്ര ഋഷികേശിലെത്തി അവിടെ നിന്നും ഹിമാലയത്തിലെ രൂപ് കൊണ്ട് ബ്രഹ്മത്താൽ ട്രക്കിംഗ് പൂർത്തിയാക്കി തിരികെ ലോഹജമ്പ് ബേസ് ക്യാമ്പിലേക്ക് നെയ്യുകയാണ് ഞങ്ങൾ part of utkun and great team great kerala team big clapping for the and and big clapping for everyone without medical issue we did together like a hundred kilometer above within seven days best of luck and do tracking keep smiling always and chechi big clapping for chechi Kribian, uh, yeah. everyone! Yay! Best team. I can say the best team, we got very best team from Kerala. Thank oh you from the mountain vibe. Basically, we are doing Himalayan trek in Uttarakhand, Himachal, Ladakh, everywhere in difficult to 18,000, like small, easy, winter trek, Everywhere we are doing Himalayan trek. So join us and do trek every year, every month. with the mountain ഇന്നത്തെ ട്രക്കിങ്ങിന് ശേഷം ഇനിയുള്ള യാത്ര തിരികെ നാട്ടിലേക്കാണ് ഡൽഹി വഴിയാണ് തിരികെ നാട്ടിലേക്ക് പോകുന്നത് പക്ഷേ പോകുന്ന വഴിയിൽ തന്നെ പല സ്ഥലങ്ങളിലും സന്ദർശനം നടത്തിയാണ് പോകുന്നത് വളരെ മനോഹരമായ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു യാത്ര തന്നെയായിരുന്നു ഈ ഹിമാലയൻ യാത്ര

എന്താ പറയാ ഇതിങ്ങനെ ഇടുന്ന ഒരു ലെവലിലാണ് അതിന്റെ ആ ഒരു ആദൃതി വരുന്നത് അതുകൊണ്ടാണ് നന്ദഗുറ്റിന്ന് പേര് ട്രക്ക് ആ റോട്ടി സെഡൽ ഒരു ട്രക്ക് ഉണ്ട് ഉത്തരാണ്ടിൽ തന്നെ അതായത് ഇതിലേക്കും തൃശ്ശൂരിലേക്കും പോകാൻ പറ്റും ഇവിടെ നന്ദാ ഗുതിയിലേക്കും പോകാൻ പറ്റുന്ന ട്രക്ക് ആണത് एक्सीबिडिशन होता है उसमें आइस क्लाइंबिंग के साथ जाना होता है आइस क्लाइंबिंग के जात में जा सकता है अगर मध्य सारे कार्य

ഇത്രയും നാളും ഈ ഹിമാലയ യാത്രയിൽ എന്നെ സപ്പോർട്ട് ചെയ്ത നിങ്ങളെല്ലാവർക്കും ഒരുപാട് നന്ദിയും സ്നേഹവും അറിയിക്കുന്നു ഇനിയും ഇതുപോലുള്ള യാത്ര നടത്തുന്ന വീഡിയോസുമായി നിങ്ങളിലേക്ക് ഞാൻ എത്തുന്നതാണ് ചിൽ നിന്നും ഇന്ന് ആരംഭിക്കുന്ന യാത്ര ഏപ്രിൽ ഇരുപത്തി ഏഴിനാണ് തിരുവനന്തപുരത്ത് അവസാനിക്കുന്നത് ഇവിടെ നിന്നും തിരികെ നാട്ടിലേക്കുള്ള വിശേഷങ്ങളുമായി വീണ്ടും നിങ്ങളോടൊപ്പം ഞാൻ പങ്കുചേരുന്ന വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി താങ്ക് യു ഫോർ യുവർ വാച്ചിങ്